നിങ്ങൾ ഒരു അധ്യാപകനാണെങ്കിൽ ക്ലാസ്സിൽ പുഞ്ചിരിച്ചുകൊണ്ട് പ്രവേശിക്കുക. ക്ലാസ്സിലെ എല്ലാ കുഞ്ഞുങ്ങളുടെ മുഖത്തും പുഞ്ചിരി വിടരുന്നത് കാണാം. നിങ്ങൾ ഒരു ഡോക്ടറാണെങ്കിൽ പുഞ്ചിരിച്ചുകൊണ്ട് രോഗികളെ പരിശോധിക്കുക. രോഗികളുടെ ആത്മവിശ്വാസം ഇരട്ടിയായി വർദ്ധിക്കും. നിങ്ങൾ വ്യവസായിയാണെങ്കിൽ പുഞ്ചിരിച്ചുകൊണ്ട് ഫാക്ടറിയിലേക്ക് കടന്നു ചെല്ലുക. തൊഴിലാളികൾ സന്തോഷവാന്മാരും ഉത്സാഹശീലരുമായി മാറുന്നത് കാണാം. നിങ്ങൾ കച്ചവടക്കാരനാണെങ്കിൽ കടയിൽ വരുന്ന കസ്റ്റമേഴ്സിനോട് പുഞ്ചിരിച്ചുകൊണ്ടിടപഴകുക. നിങ്ങളുടെ കടയിൽ നിന്ന് മാത്രമേ അവർ സാധനം വാങ്ങുകയുള്ളൂ. നിങ്ങൾ പുഞ്ചിരിയോടെ വൈകിട്ട് വീട്ടിലെത്തി നോക്കുക. കുടുംബാംഗങ്ങളെല്ലാം പ്രസന്നവദനരായി നിങ്ങളെ എതിരേൽക്കും. നിങ്ങൾ വഴി നടക്കുമ്പോൾ എതിരെ വരുന്ന അപരിചിതനെ നോക്കി പുഞ്ചിരിക്കുക. അയാളുടെ മുഖത്തും പുഞ്ചിരി വിടരുന്നത് കാണാം. അതൊരു സ്നേഹവായ്പാണ്. പുഞ്ചിരി ഉണർവ് പകരുന്ന ഊർജമാണ്. പുഞ്ചിരി സമൃദ്ധിയുടെ, സമ്പന്നതയുടെ പ്രതീകമാണ്. പുഞ്ചിരി നിസ്വാർത്ഥവും തികച്ചും സൗജന്യവുമാണ്. നിങ്ങളുടെ മുഖത്ത് സദാ പുഞ്ചിരി വിടരട്ടെ. കാരണം ഈ ജന്മം തന്നെ നമുക്കൊരു സമ്മാനമായി ലഭിച്ചതാണ്. ഇടയ്ക്കൊക്കെ നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാ. മൊത്തത്തിലൊരു നോട്ടം. എന്തൊക്കെ വേഷം കെട്ടലുകളാണ് നമ്മൾ നടത്തിയത്? എന്തൊക്കെ ഗോഷ്ഠികളാണ് കാട്ടിക്കൂട്ടിയത്? എങ്ങനെയാണ് ഇതുവരെ ജീവിച്ചത്, ജീവിക്കുന്നത്? ഒരിക്കലും ചെയ്യരുതെന്ന് വിചാരിച്ച കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുന്നുണ്ടോ? നമ്മുടെ ചിന്താഗതികൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്നുണ്ടോ? ഇത് ചെയ്യരുത്, അത് ചെയ്യരുത് എന്ന് നിരന്തരം ഉപദേശിക്കാറുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മുടെ സാമീപ്യം മറ്റുള്ളവർക്ക്, വീട്ടുകാർക്ക് ഒരു സമാധാനമാണോ അസ്വസ്ഥതയാണോ നൽകുന്നത്? എന്തെങ്കിലും ഒരു ആന്തരിക വളർച്ച നമുക്കുണ്ടാകുന്നുണ്ടോ? അതോ ഇപ്പോഴും ഒരു വിഡ്ഢിയായി തന്നെ നിലനിൽക്കുകയാണോ? നമ്മുടെ കുഞ്ഞുങ്ങളെയും പങ്കാളികളെയും ഓർത്തു നോക്കുമ്പോൾ ഉള്ളിൽ നമ്മോട് യഥാർത്ഥത്തിൽ ഒരു ബഹുമാനം തോന്നുന്ന എന്തെങ്കിലും ഒരു ക്വാളിറ്റി നമുക്കുണ്ടോ? അവനവന്റെ ജീവിതത്തിന്റെ മുഴുവൻ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നുണ്ടോ? അതോ നമ്മുടെ പരാജയത്തിന്റെ കാരണം മറ്റുള്ളവന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണോ ശ്രമിക്കുന്നത്? സാമ്പത്തിക വിജയം ഉണ്ടാക്കാൻ നമുക്ക് ചിലപ്പോൾ കഴിയില്ലായിരിക്കും. പക്ഷേ ഒരു ആന്തരിക വളർച്ചയുണ്ടാക്കാൻ നല്ല ഊർജത്തോടും ഉന്മേഷത്തോടും ജന്മത്തിലൂടെ ആരും തന്നെ ആത്മീയനാകുന്നില്ല. അവൻ ആത്മീയനാകുന്നത് ജീവിതത്തിലൂടെയാണ്. ജനിച്ചു വീഴുന്നതിലൂടെ ആർക്കും തന്നെ സവിശേഷമായ ഒരു വിശ്വാസമോ മറ്റോ ഉണ്ടാവുകയില്ല. ബുദ്ധി ഉറയ്ക്കുന്നതിനു മുമ്പേ നമ്മുടെ സമൂഹം, നമ്മുടെ കുടുംബം, നമ്മുടെ അച്ഛനമ്മമാർ, അധ്യാപകന്മാർ, പുരോഹിതർ എന്നിവരെല്ലാം ചേർന്ന് നമ്മെ വിശ്വാസങ്ങളെക്കൊണ്ട് ബന്ധിച്ചിടുന്നു. തുറന്ന ആകാശത്തിൽ നമ്മുടെ ബുദ്ധി പറന്നു കളിക്കാൻ തുടങ്ങുന്നതിനു മുമ്പേ വിശ്വാസത്തിന്റെ ചങ്ങലക്കണ്ണികൾ നമ്മെ താഴേക്ക് വലിക്കുകയും ഭൂമിയോട് ചേർത്ത് കെട്ടുകയും ചെയ്യുന്നു. ബാക്കിയുള്ള നമ്മുടെ ജീവിതം മുഴുവനും നാം ചങ്ങലകളുമായി മുടന്തുകയാണ്. പിന്നീട് നമുക്ക് ചിന്തിക്കാനേ കഴിയുന്നില്ല. എന്തെന്നാൽ അയാൾ എപ്പോഴും തന്റേതായ വിശ്വാസത്തിന്റെ വിടവിലൂടെ മാത്രമേ കാണാൻ ശ്രമിക്കൂ.
അയാൾ ചിന്തിക്കുന്നതെന്തും മുൻവിധിയോടെയാണ്. അയാൾ ചിന്തിക്കുന്നത് മുൻകൂട്ടി തീരുമാനിച്ചു തന്നെയായിരിക്കും. അയാൾക്കുള്ള വിചാരങ്ങളത്രയും വ്യാജവും കടം വാങ്ങിയതുമായിരിക്കും. അവ ഒരിക്കലും അയാളുടെ വ്യക്തിപരമായിരിക്കില്ല. ആധുനിക മനുഷ്യൻ ജീവിക്കുന്നത് അനക്കമില്ലാത്ത റോഡുകളുടെയും സിമന്റിന്റെയും കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെയും ഒപ്പമാണ്. ഇവയെല്ലാം നാമങ്ങളാണ്. ഓർക്കുക, ഇവയൊന്നും ക്രിയകളല്ല. അമ്പരചുംബികൾ വളർന്നുകൊണ്ടിരിക്കുന്നില്ല. രാത്രിയായാലും പകലായാലും റോഡുകൾ അതേപോലെ ഇരിക്കുന്നു. പൗർണമി രാത്രിയായാലും അന്ധകാരപൂരിതമായ അമാവാസി രാത്രിയായാലും ടാറിട്ട റോഡിന് അത് പ്രശ്നമാകുന്നില്ല. സിമന്റിനോ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കോ അതൊരു കാര്യമല്ല. മനുഷ്യൻ നാമങ്ങളുടെ ഒരു ലോകം സൃഷ്ടിച്ചിരിക്കുന്നു. അവൻ സ്വന്തം ലോകത്തിനകത്ത് അടക്കപ്പെട്ടിരിക്കുന്നു. അവൻ വൃക്ഷങ്ങളുടെ ലോകത്തെയും നദികളുടെ ലോകത്തെയും പർവ്വതങ്ങളുടെയും താരകങ്ങളുടെയും ലോകത്തെയും വിസ്മരിച്ചിരിക്കുന്നു. അവിടെ അവയ്ക്ക് യാതൊരു നാമങ്ങളെക്കുറിച്ചും അറിയില്ല. അവ നാമങ്ങളെക്കുറിച്ച് കേട്ടിട്ടില്ല. അവയ്ക്ക് ക്രിയകൾ മാത്രമേ അറിയൂ. എല്ലാം ഒരു പ്രക്രിയ ആകുന്നു. ദൈവം ഒരു വസ്തുവല്ല, ഒരു പ്രക്രിയ ആകുന്നു. നിങ്ങളുടെ യഥാർത്ഥ സ്വത്വം പ്രഫുല്ലനം ചെയ്യുന്നത് എവിടെയാണോ അവിടെയാണ് സ്വർഗം. നിങ്ങൾ ഞെക്കി ഞെരിക്കപ്പെടുകയും മറ്റെന്തോ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് എവിടെയാണോ അവിടെയാണ് നരകം. ജീവിതം ദൈവത്തിൽ നിന്നും ലഭിച്ച വരദാനമാകുന്നു. നാം അത് നേടിയെടുത്തല്ല, വാസ്തവത്തിൽ നാം അത് അർഹിക്കുന്നുപോലുമില്ല. എന്നാൽ നമ്മൾ എത്രമാത്രം നന്ദികെട്ട ജീവികളാണ്. ലളിതമായ ഒരു നന്ദി വാക്കുപോലും നമ്മളിൽ നിന്ന് ഉയരുന്നില്ല. വളരുവാനുള്ള ഈ മഹത്തായ അവസരം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നുവെന്നതിൽ നമുക്ക് കൃതജ്ഞതയുമില്ല. ഇവിടെ ജീവിക്കുവാൻ, കാണുവാൻ, പ്രേമിക്കുവാൻ, ചിരിക്കുവാൻ, അസ്തിത്വത്തിന്റെ സംഗീതം ആസ്വദിക്കാൻ, ഈ ലോകത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ അവസരം കിട്ടിയതിൽ നമുക്ക് കൃതജ്ഞതയില്ല. നേരെ മറിച്ച് നമ്മൾ നിരന്തരം പരാതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ പ്രാർത്ഥനയൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ അത്ഭുതപ്പെട്ടുപോകും. അവരുടെ പ്രാർത്ഥനകളെല്ലാം പരാതികളാണ്. കുഞ്ഞിന് ജന്മം നൽകുക എന്നത് ഒരു കാര്യമാണ്. അമ്മയാവുക എന്നത് മറ്റൊരു കാര്യമാണ്. ഏത് പെണ്ണിനും പ്രസവിക്കാനാകും, അത് സ്വാഭാവിക കാര്യമാണ്. എന്നാൽ അമ്മയാവുക എന്നതൊരു കലയാണ്. വലിയ വിവേകം ആവശ്യമായതാണ്. നിങ്ങൾ ഒരു മനുഷ്യജീവിയെ സൃഷ്ടിക്കുകയാണ്.
അതാണ് ഏറ്റവും വലിയ സൃഷ്ടികർമ്മം. 9 മാസത്തെ യാതനയിലൂടെയും നിർവൃതിയിലൂടെയും സ്ത്രീ കടന്നുപോകുന്നു. ആ ജോലി പൂർണ്ണമാവുന്നു. എന്നാൽ യഥാർത്ഥ ജോലി അത് കഴിഞ്ഞാണ് ആരംഭിക്കുന്നത്, കുഞ്ഞു ജനിക്കുന്നതോടെ. ഓരോ കുഞ്ഞും പ്രാകൃതനും അപരിഷ്കൃതനും ആയിരിക്കും. അവനെ സംസ്കരിച്ചെടുക്കണം. ജീവിതത്തിന്റെ വഴികളും മനുഷ്യന്റെ രീതികളും പഠിപ്പിച്ചു കൊടുക്കണം. അത് ഭാരിച്ച ജോലിയാണ്. ഓർക്കുക, പ്രസവിക്കുന്നതോടെ നിങ്ങളുടെ ജോലി പൂർത്തിയാവുന്നില്ല, അത് തുടങ്ങുകയാണ്. ആ ജോലി ആഹ്ലാദത്തോടെ ഏറ്റെടുക്കുക. നിങ്ങൾ മൂല്യവത്തായ ഒന്നിന്റെ സൃഷ്ടികർത്താവാണ്. നിങ്ങൾ ജീവിതം കൊത്തിയുണ്ടാക്കുകയാണ്. ആ കർമ്മം ഏത് ത്യാഗവും അധികമാവാത്ത വിധം മഹനീയമാണ്. ഇതൊരു കാര്യം. മറ്റൊരു കാര്യം, അത് ആവശ്യത്തിലേറെ ഗൗരവമായി എടുക്കാതിരിക്കുക എന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞിനെ നശിപ്പിക്കുകയാവും. നിങ്ങളുടെ ഗൗരവം വിനാശകരവുമാകും. അതിനെ ഒരു വിനോദമെന്നോണം എടുക്കുക. ആ ഉത്തരവാദിത്തം ഉല്ലാസപൂർവം നിറവേറ്റുക. ഗൗരവപൂർവം സമീപിച്ചാൽ കുഞ്ഞിനും നിങ്ങളുടെ ഗൗരവം അനുഭവപ്പെടും. അതവനെ കശക്കും. അവനിൽ സ്വഭാവ വൈകല്യം വരുത്തും. നിങ്ങളുടെ സ്നേഹം കുഞ്ഞിന് ഭാരമാവരുത്. കുഞ്ഞിനു വേണ്ടി താൻ എന്തോ വലിയ കാര്യം ചെയ്യുകയാണെന്ന തോന്നൽ നിങ്ങൾക്കുണ്ടാകരുത്. നിങ്ങളുടെ കുഞ്ഞ് സുന്ദരനായ മനുഷ്യനായി വളരാൻ സഹായിക്കുക. കുഞ്ഞിനെ കടപ്പെട്ടവനാക്കുകയല്ല വേണ്ടത്. നിങ്ങൾ സ്വന്തം ജീവിതം ആസ്വദിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതം ഒരു പരിമളമായി തീരും. ഇതൊരവസരമാണ്, ഈശ്വരൻ നൽകിയ അവസരം. അമ്മയും കുഞ്ഞും തമ്മിലുള്ള അത്രയും അഗാധമായ മറ്റൊരു ബന്ധമില്ല. ഭാര്യയ്ക്കും ഭർത്താവിനുമിടയിലില്ല. കാമുകി കാമുകന്മാർക്കിടയിൽ ഇല്ല. ഉണ്ടാവുക സാധ്യമല്ല. കാരണം അമ്മയും കുഞ്ഞും 9 മാസം ഒരു ശരീരമായി ജീവിച്ചതാണ്. വൈകാതെ കുഞ്ഞ് അമ്മയിൽ നിന്നും വേറിട്ട ഒരു വ്യക്തിയാവും. എന്നാൽ അബോധത്തിന്റെ അഗാധ തലങ്ങളിലെവിടെയോ അമ്മയും കുഞ്ഞും ബന്ധിക്കപ്പെട്ടു കിടക്കുന്നു. ശാരീരികമായി അവർ വേർപെട്ടിരിക്കാം. എന്നാൽ ആത്മീയമായി അവർ ഒരിക്കലും വേർപെടുന്നില്ല. ഈശ്വരന് സ്തുതി. മാതൃത്വം ഒരനുഗ്രഹമാണ്.